ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലഹരി വിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. വിവിധ വാർഡ് പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ചടങ്ങിൽ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ പി എ എം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് സന്ദീപ് കോന്നനാത്ത് ഉദ്ഘാടനം ചെയ്തു.
സംസാരിക്കാൻ ഏറ്റവും കേമന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് ആരാ? ഡബ്ല്യു എച്ച് ഒ. അവരുടെ കണക്ക് പ്രകാരം ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആളുകൾ മരിക്കുന്ന ഒന്നാമത്തെ അസുഖം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ അതുമായി അനുബന്ധ അസുഖങ്ങളോ ആണ്. അതിന്റെ എഴുപത് ശതമാനം കാരണം എന്ന് പറയുന്നത് ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമോ നിക്കോട്ടിൻ ഉൾപ്പെടെയുള്ളവ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നാമത്തെ മരിക്കുന്ന സംഭവത്തെ സംബന്ധിച്ച് നിങ്ങൾ എടുത്താൽ അവിടെ വില്ലനായി വരുന്നത് നിസാരമെന്ന്. എന്തിനാ സിഗരറ്റ് വലിക്കണമെന്നൊക്കെ ഇപ്പൊ അനുരൂപിന്റെ ഒരു കാലത്ത് ചോദിച്ചാൽ പറയും, ആറാം തമ്പുരാനിൽ മോഹൻലാലൊക്കെ ഒന്ന് വലിക്കുന്നുണ്ട്, അപ്പൊ എന്നാ ഞങ്ങളൊന്ന് വലിക്കാമെന്നുള്ള ഗമയ്ക്കാണെന്നുള്ളത്. സത്യത്തിൽ മോഹൻലാൽ സിഗരറ്റ് വലിക്കില്ല കേട്ടാ, വലിച്ചാൽ മോഹൻലാൽ ഇപ്പൊ ഉണ്ടാവൂല. അപ്പോ സിനിമയിലെ അല്ലെങ്കിൽ മറ്റു നായകന്മാരോടുള്ള അഭിരുചിയായിരുന്നു അന്ന് ഞങ്ങളുടെ കാലത്ത് വെച്ചാൽ ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാമിലും റീലിലൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുണ്ടാവും. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകത്തെ ഏറ്റവും അധികം ആളുകൾ മരിക്കുന്ന ഈ ഹാർട്ട് അറ്റാക്ക് ഉൾപ്പെടെയുള്ള കാരണങ്ങളിലേക്ക് വിരൽ ചൂണ്ടി നമ്മൾ പരിശോധിച്ചാൽ എത്തി നിൽക്കുന്നത് ലഹരിയിലേക്കാണെങ്കിൽ, മൂന്നാമത്തത് മോസ്റ്റ് കില്ലിംഗ് ഡിസീസസ് എന്ന് പറഞ്ഞ് അടുത്തതായി വെക്കുന്ന അസുഖം നിങ്ങൾ നേരത്തെ പറഞ്ഞതിൽ ഒന്നാണ്. നമ്മുടെ വീട്ടിനകത്ത് ആളുകൾ ചുമച്ചിരിക്കുന്ന ഒരു അസുഖമുണ്ട്, സി ഒ പി ഡി എന്ന് പറയുന്നത്, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസോർഡർ എന്ന് പറയും. വലിയ ഇംഗ്ലീഷ് വാക്കൊന്നും കേട്ട് കെട്ടണ്ട, നമ്മുടെ ലങ്സിന് ഓക്സിജൻ വലിക്കാനുള്ള കപ്പാസിറ്റി പോകും.
വൈസ് പ്രസിഡന്റ് രജിത മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലഹരിയുടെ വിപത്തുകളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Cheruthuruthy police sub inspector Nikhil A R, Vadakkanchery excise range ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ രതീഷ് പി, അധ്യാപകൻ ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ലഹരി വിമുക്ത സംഗീതാവിഷ്കാരവും ചടങ്ങിന് മാറ്റുകൂട്ടി. വികസന standing committee chairman Raveendran B, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K S Anuroop, block panchayat അംഗങ്ങളായ Ashok Kumar P R, K K Shailaja, panchayat secretary Sherif N M, C D S chairperson Ambika Radhakrishnan എന്നിവർ സംസാരിച്ചു. വിവിധ വാർഡ് മെമ്പർമാരായ മുസ്തഫ പി എം, ഫസീല മുഹമ്മദ് ബഷീർ, Sabitha Damodaran, Swapna Narayanankutty, Sunaja Shivan, Asiya A M, Krishnankutty, Sherif T H, Girija Vallabhan M P, Jayasree Sethumadhavan, Rafeeq Parappuram, Fasalu K K, Shailaja M S എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. I C D S supervisor Soumya M S നന്ദി രേഖപ്പെടുത്തി. C C V news, Panjal.